Hello guys, welcome back to our channel A S Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളൊരു സ്പെഷ്യൽ ഡിഷായിട്ടാണ്. എന്താണെന്ന് അറിയണ്ടേ? പറഞ്ഞുതരാം. വറുത്തരച്ച ചിക്കൻ കറി. നമുക്കതെങ്ങനെ വെക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു കടായി എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ ഇടാൻ. അതിലേക്ക് പിന്നെ എന്താ ഇടുക, സവാള ആവശ്യത്തിന് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ രണ്ട് മൂന്ന് തക്കാളി, പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും, പിന്നെ കുറച്ച് പൗഡർ ഇടണം. എന്താ വേണ്ടത് നമുക്ക് നോക്കാം. ചിക്കൻ ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട്, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും, പിന്നെ പിന്നെന്താ വേപ്പില വേപ്പിലയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മളെ കൈ ഉണ്ടല്ലോ, കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതങ്ങോട്ട് അടുപ്പിലേക്ക് വേവിക്കാൻ വയ്ക്കാം. വേവിക്കാൻ വെച്ച് അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് പെരുംജീരകം ആവശ്യമുണ്ട്, പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് ഉള്ളി, പിന്നെ തേങ്ങ. ഇതെല്ലാം ഇട്ട് നന്നായി ബ്രൗൺ കളറാവുമ്പോൾ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറിക്കഴിഞ്ഞാൽ നല്ലപോലെ ഇത് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കാം. അരച്ചെടുത്ത് ഈ ചിക്കൻ അപ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. ചിക്കൻ വേവുന്ന ഗ്യാപ്പ് എല്ലാവർക്കും അറിയാമല്ലോ. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഒഴിക്കുക. പിന്നെ കുറച്ച് ഉള്ളി, വേപ്പില വെളിച്ചെണ്ണയിലൊക്കെ നന്നായി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ചപ്പാത്തിയോ പൊറോട്ടയോ നെയ്ച്ചോറോ ഇനിയിപ്പോൾ ചോറോ എന്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.